ജാത്യാലുള്ളത് തൂത്താൽ പോകുമോ എന്ന പഴഞ്ചൊല്ല് അന്വർത്ഥമാക്കുകയാണ് ഇവിടെ B J P. ക്രൈസ്തവ മേലധ്യക്ഷന്മാർക്ക് ഊണ വിളമ്പിയിട്ടൊന്നും കാര്യമില്ല. ബി ജെ പിയുടെ തനിനിറം അറിയാവുന്നവർ അവർക്ക് കൈകൊടുക്കാനൊന്നും മടിക്കുമെന്ന് ഉറപ്പാണ്. അത്രമാത്രം ന്യൂനപക്ഷങ്ങളെ കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് modi സർക്കാർ ദ്രോഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ക്രിസ്തുമസ് ദിനത്തിൽ രാജ്യത്തെ ക്രൈസ്തവ സഭാ നേതാക്കന്മാർക്ക് modi വിരുന്നൊരുക്കിയിരുന്നു. ഇതേ മോദിയുടെ പാർട്ടി ഭരിക്കുന്ന മണിപ്പൂരിൽ ക്രിസ്ത്യൻ ദേവാലയങ്ങൾക്ക് തീയിട്ടതും ക്രൈസ്തവർ ആക്രമിക്കപ്പെട്ടതൊന്നും ആരും മറന്നിട്ടുമില്ല. കഴിഞ്ഞ ദിവസം thrissur ഇൽ modi നടത്തിയ റോഡ് ഷോക്ക് പിന്നിൽ ഒറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് thrissur ലോക്സഭാ സീറ്റാണ്. ഇതിനെതിരെ കേരളത്തിലെ ചില സഭാ നേതാക്കൾ രംഗത്ത് വന്നത് മോദിക്ക് ക്ഷീണം ചെയ്യുമെന്ന് ഉറപ്പാണ്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ thrissur സന്ദർശനത്തിന് പിന്നാലെ കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിച്ച് ഇരിങ്ങാലക്കുട രൂപത രംഗത്ത് വന്നത് ബി ജെ പിക്കാർക്ക് കനത്ത തിരിച്ചടിയായി കഴിഞ്ഞു. ഇന്ത്യയിൽ ക്രൈസ്തവരുടെ നിലനിൽപ്പ് ആശങ്കയിലാണെന്നും മതാധിപത്യ ശക്തികൾ ഭരണത്തിലും ഭരണഘടനയിലും പിടിമുറുക്കുകയാണെന്നും രൂപതയുടെ മുഖപത്രമായ കേരളസഭ ആരോപിക്കുന്നുണ്ട്. B J P രാജ്യവ്യാപകമായി ക്രൈസ്തവ വേട്ട നടത്തുന്നുവെന്നാരോപിച്ചാണ് അവർ പുതുലക്കം പുറത്തിറക്കിയിരിക്കുന്നത്. ഛത്തീസ്ഗഡിലും മണിപ്പൂരിലും നിരവധി ക്രൈസ്തവർ ക്രൂരമായ പീഡനങ്ങൾക്കും കൂട്ടക്കുരുതികൾക്കും ഇരയായിട്ടുണ്ട്. ഇന്ത്യയിലെ മതേതരത്വവും മതസ്വാതന്ത്ര്യവും പൗരാവകാശങ്ങളും അഭിപ്രായ സ്വാതന്ത്ര്യവും ഇത്രയേറിയ ഭീഷണി നേരിട്ട ഒരു കാലഘട്ടം മുമ്പുണ്ടായിട്ടില്ലെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ന്യൂനപക്ഷങ്ങളുടെ നിലയിൽ ക്രൈസ്തവർ ആശങ്കയോടെയാണ് കാണുന്നതെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നുണ്ട്. ഇന്ത്യയിൽ ഒരു ദിവസം രണ്ട് ക്രൈസ്തവരെങ്കിലും ആക്രമിക്കപ്പെടുന്നതായി യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം റിപ്പോർട്ടാണ് മുഖപത്രത്തിലെ പ്രധാന വാർത്തയായി നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ കേന്ദ്രത്തിൽ B J P സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ ക്രൈസ്തവർക്കെതിരായ അക്രമങ്ങളിൽ വൻ വർധനവുണ്ടായിട്ടുണ്ടെന്നും മുഖപത്രത്തിലൂടെ സഭ ആരോപിക്കുന്നുണ്ട്. ഇതെല്ലാം ശരിക്കും തിരിച്ചടിയാകുന്നത് സുരേഷ് ഗോപിക്കാണ്. ലോക്സഭയിലേക്കുള്ള സാധ്യതകൾ modi അടക്കുമോ എന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാകും.